ഹായ് കുട്ടികളെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അപ്പൂപ്പൻ താടിയിലെ ചെറിയൊരു പാഠഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കവിതയാണ്. കവിതയുടെ പേര് വേനൽ എന്നാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ ആദ്യം തന്നെ കാണുന്നത് ഒരു ചെറിയൊരു ചോദ്യം വരുന്നുണ്ട് കേട്ടോ. എല്ലായ്പ്പോഴും ദുരിതവും ദുഃഖവും മാത്രം നൽകുന്നതാണോ വേനൽ? ഈ കവിത വായിക്കൂ. അപ്പോൾ ചോദിക്കുന്നത് എല്ലാ സമയത്തും നമുക്ക് വേനൽ കൊണ്ട് ദുരിതവും ദുഃഖവും മാത്രമാണോ എന്നാണ്. അപ്പോൾ ഈ ഒരു കവിത നമുക്ക് വായിച്ചു നോക്കാം. വേനൽ എന്നാണ് കവിതയുടെ പേര്. മഴയുടെ തേങ്ങൽ മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ടക്കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിന് നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. കെ ജയകൃഷ്ണന്റെ സ്വകാര്യം എന്നതിലെ ഒരു ചെറിയൊരു കവിതാ ഭാഗമാണ് വേനൽ. ഇനി ഈ പാഠഭാഗത്തെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കവിതയിലെ വെയിൽ ആരെ പോലെയാണ് തോന്നിയത്? ഈ കവിതയിൽ വെയിലിനെ നിങ്ങൾക്ക് ആരെ പോലെയാണ് തോന്നിയതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ആരെ പോലെയാണ് ഈ കവിത വായിച്ചിട്ട് വെയിലിനെ തോന്നിയത്? നമുക്കൊരു കുട്ടിയെ പോലെ തോന്നുന്നുണ്ട് അല്ലേ? എന്താണ്, കുട്ടികൾ കളിക്കുന്ന കളികളും വികൃതിയൊക്കെ വെയിലിനില്ലേ? അപ്പോൾ ഒരു കുട്ടിയെ പോലെയാണ് നമുക്ക് ഈ ഒരു കവിതയിലെ വെയിലിനെ തോന്നുന്നത്. അപ്പോൾ അതെങ്ങനെ എഴുതേണ്ടത്? ഈ കവിതയിൽ വെയിലിനെ എനിക്ക് ഒരു കുട്ടിയെ പോലെയാണ് തോന്നിയത്. വെള്ളം കണ്ടാൽ വെള്ളത്തിൽ കളിക്കുന്ന സ്വഭാവം കുട്ടികൾക്കുണ്ട്. വൈകുന്നേരം കുന്നിന്റെ മുകളിൽ വെയിലിന് ഒരു കളിയുണ്ട് എന്നതിൽ പറയുന്നു. കുട്ടികളും വൈകുന്നേരങ്ങളിലാണ് കളിക്കാൻ പോകുന്നത്. കളിയെല്ലാം കഴിഞ്ഞാൽ കുട്ടികൾ കളി കഴിഞ്ഞല്ലോ എന്ന വിഷമത്തിൽ തിരിച്ചു പോകാറുണ്ട്. ഇതുകൊണ്ടെല്ലാം തന്നെ വെയിലിനെ ഒരു കുട്ടിയെ പോലെ ഉപമിക്കുന്നു. അടുത്ത ചോദ്യം, ടീച്ചർ ചൊല്ലിത്തന്ന വികൃതി മഴ എന്ന കവിതയിലെ മഴയുടെ വികൃതികൾ ഇഷ്ടപ്പെട്ടോ? എന്തുകൊണ്ട്? അപ്പോൾ കുട്ടികൾക്ക് ടീച്ചർ ക്ലാസ്സിൽ വികൃതി മഴ എന്ന് പറയുന്നൊരു കവിത ചൊല്ലിത്തരും. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്ന് നിങ്ങൾ എഴുതുക കേട്ടോ. അടുത്ത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വേനൽ ചിത്രങ്ങൾ വരച്ച് പ്രദർശനം നടത്താനാണ്. അപ്പോൾ നിങ്ങൾ വേനൽ ചിത്രങ്ങൾ ക്ലാസ്സിൽ വരച്ചിട്ട് പ്രദർശനം നടത്തുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ചിത്രങ്ങൾ കിട്ടും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിൻ്റ് എടുക്കുക, എന്നിട്ട് ക്ലാസ്സിലൊരു പ്രദർശനം നടത്തുക. വരക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ വരച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ കുറച്ച് ചിത്രങ്ങളിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളിലും വേനലിൻ്റെ അവസ്ഥയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചിത്രങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശേഖരിച്ച് ഇത് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. വരക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ വരച്ച് ചേർത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പാഠഭാഗവും പഠന പ്രവർത്തനങ്ങളും. ഇന്നത്തെ ക്ലാസ് മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്നാലേ നമുക്ക് അടുത്ത ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.